ഫൈനലി അനീഷ് കളത്തിലിറങ്ങിയിരിക്കുകയാണ്. അതെ, ഓറഞ്ച് ബോട്ടിലുകൾ വലിച്ചെറിഞ്ഞ് ഓറഞ്ച് ജ്യൂസ് ഒക്കെ ചിന്നിച്ചവറി പോവുകയാണ്. അതെ, എന്തായിരിക്കും സംഭവം? പ്രൊമോയാണ് വന്നേക്കുന്നത്. ലൈവിൽ ഈ സംഭവങ്ങളൊന്നും നടന്നിട്ടില്ല. എന്താണ് നടക്കാൻ പോണതെന്ന് പറയാം. എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. ഒരു പ്രൊമോ വന്നിട്ടുണ്ട്. ഇപ്പൊ നടക്കാൻ പോകുന്ന ടാസ്ക് എന്ന് പറയുന്നത് ബിഗ് ബോസ് ബോട്ടിൽ ഫാക്ടറിയാണ് നടക്കാൻ പോകുന്നത്. ഏജന്റുമാരുണ്ട്, രണ്ട് ഉടമകളുണ്ട്, അതേപോലെ തന്നെ ക്വാളിറ്റി ഇൻസ്പെക്ടേഴ്സ് ഉണ്ട്. ഈ പ്രൊമോയിൽ കാണിച്ചേക്കുന്നത് ഞാൻ പറയാം. ആദ്യം തന്നെ ഈ ടാസ്കിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടൊന്ന് പറയാം കേട്ടോ. അവർ ടാസ്ക് തുടങ്ങിയിട്ടില്ല, ഒരുങ്ങാൻ പോയിട്ടേ ഉള്ളൂ. ഇവർക്ക് ഒരുങ്ങി വരാൻ തന്നെ മണിക്കൂറുകളെടുക്കും. അപ്പൊ അതുകൊണ്ട് ഒരുങ്ങാൻ പോയിട്ടേ ഉള്ളൂ എല്ലാവരും. ഇതിനകത്ത് ബിബി ബോട്ടിൽ ഫാക്ടറിയാണ് കേട്ടോ. അപ്പൊ ഇതിനകത്ത് ഓറഞ്ച് ജ്യൂസ് ഉണ്ട്, ലെമൺ ജ്യൂസ് ഫാക്ടറി ഉണ്ട്. രണ്ട് ഉടമകൾ വേണം. ഈ രണ്ട് ഉടമകളെ ബിഗ് ബോസ് വീട്ടുകാർ തീരുമാനിക്കണം. പിന്നെ ഏജന്റുമാരുണ്ട്, ബാക്കിയുള്ളവർ ഏജന്റുമാരാണ്. രണ്ട് ക്വാളിറ്റി ഇൻസ്പെക്ടേഴ്സ്, അത് ബിഗ് ബോസ് തന്നെ പറഞ്ഞു. ആര്? അനുവും ജിഷിനും. ഓക്കെ, ഇവിടെ ബസർ കേൾക്കുമ്പോൾ നമ്മൾ ഒരു ബോട്ടിൽ എന്ന് പറഞ്ഞൊരു ഇത് കേൾക്കുമ്പോഴും ഈ ബോട്ടിൽസ് പോയി പറക്കണം. ബസർ കേൾക്കുമ്പോൾ 11 ഏജന്റുമാരും കൂടെ പോയി മാക്സിമം ബോട്ടിൽ കളക്ട് ചെയ്യുക. ബോട്ടിൽ കളക്ട് ചെയ്ത് വെക്കുക. അത് കഴിഞ്ഞ ശേഷം വെള്ളം നിറയ്ക്കണം. എന്തത്? ബോട്ടിൽ കഴുകി വൃത്തിയാക്കണമല്ലോ. അത് നമ്മുടെ ബാത്റൂമിൽ നിന്ന് ആ ഭാഗത്ത് നിന്ന് വാഷ്റൂമിൽ നിന്നാണ് വെള്ളം എടുക്കേണ്ടത് കേട്ടോ. വാഷ്റൂമിൽ നിന്ന് വെള്ളം എടുത്ത്, പുറത്തെ പൈപ്പിൽ നിന്നായിരിക്കും വെള്ളം എടുത്ത് കൊണ്ടുവച്ച് അത് ക്ലീൻ ചെയ്യ, സോപ്പും തന്നിട്ടുണ്ടാവും, വെള്ളവും തന്നിട്ടുണ്ടാവും. അത് വെച്ചിട്ട് ഈ ബോട്ടിൽസ് ക്ലീൻ ചെയ്യണം. ക്ലീൻ ചെയ്ത ശേഷം തുടച്ച് വൃത്തിയാക്കിയ ശേഷം ആരുടെ അടുത്തേക്ക് പോകണം? ഉടമകളുടെ അടുത്തേക്ക് പോകണം. അവർ ഈ ബോട്ടിൽ എടുക്കണം. ആ ഉടമകളാണ്, ആ ഉടമകളെ വേണം ഇവർ തീരുമാനിക്കാൻ. എന്നിട്ട് ഈ ഉടമകൾ എടുക്കണം. 10 മിനിറ്റാണ് ഇത് ക്ലീൻ ചെയ്തൊക്കെ എടുക്കുന്നതിനുള്ള സമയം കേട്ടോ. എന്നിട്ട് കമ്പനിക്കാർ ഉടമകളിൽ നിന്നും ഡീൽ ഉറപ്പിക്കണം. അതായത് ഏജന്റുകളാണ് ഈ ബോട്ടിൽസ് എടുത്തുകൊണ്ട് വരേണ്ടതും കഴുകി വൃത്തിയാക്കി ഉടമകൾക്ക് കൊണ്ട് കൊടുക്കേണ്ടത്. അവർ തമ്മിലുള്ള ഡീൽ ചെയ്തിട്ടാണ് ക്വാളിറ്റി ചെക്കിലേക്ക് പോകേണ്ടത്. ഓക്കെ, ആരൊക്കെ ഓണർ ആവണം എന്ന് ചോദിക്കുന്നുണ്ട്. അനീഷ്, കുറേ പേര് അനീഷിനെ പറയുന്നു. പക്ഷെ നൂറയ്ക്കും ആതിരയ്ക്കും അനീഷിന് അത്ര താല്പര്യമില്ല കേട്ടോ. അവിടെ അനീഷ് ചേട്ടൻ ആവണ്ടെന്ന് പറഞ്ഞു. അതെന്താന്ന് എനിക്ക് അറിയില്ല. അത് കഴിഞ്ഞ് കുറച്ച് പേര് എണീറ്റ് നിൽക്കുന്നുണ്ട്. അനീഷ്, ഷാനവാസിന്റെ ടാസ്ക് മനസ്സിലായോ ഇല്ലയോ എന്നൊരു പിടിയില്ല. ഇങ്ങനെ നിന്നിട്ട് അല്ലെങ്കിൽ വേണ്ട, ഞാൻ അവിടെ പോയി ഇരുന്നേക്കാം എന്ന് പറഞ്ഞ് തിരിച്ചവിടെ പോയിരുന്നു. അനീഷ്, സാബുമാൻ, ജിസേല്, നിവിൻ, ഈ ഇത്രയും പേരാണ് തിരഞ്ഞെടുക്കാൻ വേണ്ടി വന്ന് നിന്നവർ ഓണേഴ്സ് ആവാൻ. അങ്ങനെ അതിന്ന് ഏറ്റവും കൂടുതൽ കൈപൊക്കിയ ആൾക്കാർ, വോട്ട് കിട്ടിയ ആൾക്കാർ അനീഷും നിവിനുമാണ്. നിവിൻ ഓറഞ്ച് ഫാക്ടറി ഉടമ, അനീഷ് നമ്മുടെ ലെമൺ ജ്യൂസ് ഫാക്ടറിയുടെ ഉടമ. ഓക്കെ, എന്നിട്ട് ഇവർക്ക് കുറച്ച് എന്തൊക്കെ ക്രൈറ്റീരിയാസ് ഒക്കെ വന്ന് പറയാൻ വേണ്ടി പറയുന്നു ബിഗ് ബോസ്. അങ്ങനെ നിവീൻ വന്ന് പറയുന്നത് നല്ല മുഴുത്ത ഓറഞ്ചൊക്കെ, ഇവർ വിചാരിച്ച് കാണും ഓറഞ്ചൊക്കെ പിഴിഞ്ഞെടുക്കണം എന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഈ പറയുന്നത്. നല്ല മുഴുത്ത ഓറഞ്ച് ആയിരിക്കണം, നല്ല വെള്ളം ചേർക്കാത്ത ജ്യൂസ് ആയിരിക്കണം, നല്ല പച്ച പരവതാനിയിൽ ഇങ്ങനെ പൂത്ത് കിടക്കുന്ന ഓറഞ്ച് ആയിരിക്കണം, പുഴു പാടില്ല, കുപ്പികൾ വൃത്തിയും ഭംഗിയുള്ളതുമായിരിക്കണം, ക്രിസ്റ്റൽ ക്ലിയർ ആൻഡ് പ്ലെയിൻ ആയിരിക്കണം, വെള്ളം പാടില്ല, നല്ല ഡ്രൈ ആയിട്ടുള്ള കുപ്പികളായിരിക്കും നമുക്ക് കിട്ടേണ്ടതെന്നൊക്കെ. ശരിക്കും കുപ്പികളുടെ കാര്യം മാത്രം പറഞ്ഞാൽ മതി. ഓറഞ്ചൊക്കെ അവർക്ക് ജ്യൂസ് കൊടുക്കും കേട്ടോ. അത് കഴിഞ്ഞ് അനീഷ് വന്ന് പറയുന്നത് നല്ല കൃത്യമായ പഴുത്ത നാരങ്ങയായിരിക്കണം, വിഷരഹിതമായിരിക്കണം, ബോട്ടിൽസ് നന്നായി കഴുകി വൃത്തിയാക്കണം, ചളുങ്ങാത്ത ബോട്ടിലായിരിക്കണം, പിരി നന്നായിട്ട്, അതാണ് വളരെ ഇമ്പോർട്ടൻറ്റ്, പിരി നന്നായിട്ട് അടച്ചിരിക്കണം, ഏത് കാലാവസ്ഥയിലും വെക്കാൻ പറ്റണം, അങ്ങനെയൊക്കെ. ക്വാളിറ്റി ഇൻസ്പെക്ടേഴ്സായ അനുവും ജിഷിനും. അനുവിന് മനസ്സിലായില്ല കേട്ടോ ഇത് പ്ലാസ്റ്റിക് ബോട്ടിലാണെന്ന്. അനു ആദ്യം വന്ന പാട് തന്നെ നമ്മൾ ഓർഗാനിക് ബോട്ടിൽസേ എടുക്കുകയുള്ളൂ. അപ്പോൾ ആ ജിഷിൻ എടി മിണ്ടായി എടി പ്ലാസ്റ്റിക് ബോട്ടിലാണ് എടുക്കണത്. ആണോ, എന്നാൽ പിന്നെ അങ്ങനെ ശരി നല്ലതായിരിക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് പ്രൊമോ. നമുക്ക് ഇത്രയും സംഭവങ്ങളാണ്. ഇവർക്ക് യൂണിഫോം ഒക്കെ കൊടുക്കുന്നുണ്ട്. ഇവർ ഡ്രസ്സ് ചെയ്യാൻ പോയിരിക്കുകയാണ്. അപ്പോൾ ഇവർക്ക് പ്രൊമോയിൽ കാണുന്നത് അനീഷ് കുപ്പി, അതായത് അനീഷിനത് ലെമൺ ജ്യൂസ് ഫാക്ടറിയാണ്. ഓറഞ്ചിൻ്റെ ജ്യൂസിൻ്റെ കുപ്പികൾ വലിച്ചെറിയുന്നതാണ് കാണുന്നത്. ക്വാളിറ്റി ഇൻസ്പെക്ടേഴ്സായ അനുവും ജിഷിനും ഭയങ്കര ക്വാളിറ്റി ഇൻസ്പെക്ടേഴ്സാണ്. അവരിങ്ങനെ കുപ്പി ഇങ്ങനെ ചരിച്ച് നോക്കുമ്പോഴത്തേക്കും ബോട്ടിൽ അടഞ്ഞിട്ടില്ല, ബോട്ടിലിനെ വാൽവ് അടഞ്ഞിട്ടില്ല, അത് മൊത്തം ലീക്കാണ്. അങ്ങനെ അവർ തിരസ്കരിക്കുന്നു, ഓറഞ്ച് ജ്യൂസ് മൊത്തം ഒഴിച്ചു കളയുന്നു. ഇതൊക്കെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഇവിടെ അനീഷും നിവിനും തമ്മിലുള്ളൊരു ഗെയിമാണ് ഇവിടെ നടക്കാൻ പോണത്. അവർ തമ്മിലുള്ള ഗെയിം അത് നടക്കും. അതേപോലെ തന്നെ ക്വാളിറ്റി ഇൻസ്പെക്ടേഴ്സായ അനുവും ജിഷിനും ഇവിടെ മെയിൻ റോളുകൾ പ്ലേ ചെയ്യും. അവരായിരിക്കും തീരുമാനിക്കുന്നത് ഇതിനകത്ത് ആര് ജയിക്കണം എന്നുള്ളത്. ആര്? അനീഷിലും നിവിനിലും ആര് ജയിക്കണം എന്നുള്ളത് അവർ തീരുമാനിക്കും. അവർ തീരുമാനിക്കുന്നത് അവരുടെ ഗെയിമായിരിക്കും. അവർക്ക് ഗെയിം കളിക്കാം അവിടെ. അതാ പറഞ്ഞത്, അവർക്ക് ഗെയിം കളിക്കാം. അപ്പോൾ ഇവിടെ അനീഷ് ഹൈജീൻ ഉണ്ടോ എന്നാണ് ചോദിക്കുന്നുണ്ട്. ബോട്ടിൽ ക്യാപ്പ് തന്നോ ലീക്ക്, ഫുൾ ലീക്ക്, അത് എടുക്കൂല, പിന്നെ അത് എടുക്കാൻ പാടില്ലല്ലോ. അങ്ങനെ അവിടെ അനീഷിന് ദേഷ്യം വന്നിട്ട് എന്തൊക്കെയോ വലിച്ചെറിയുന്നുണ്ട്. നമ്മൾ ഓറഞ്ച് ജ്യൂസിൻ്റെയാണ് അപ്പുറത്തെ നിവീൻ്റെതൊക്കെ വലിച്ചെറിയുന്നുണ്ട്. അപ്പോൾ കാത്തിരുന്ന് കാണാം നമുക്ക്. ഒരു ഇതുവരെ ഭയങ്കര ബോറായിരുന്നു ലൈവ്, ഒരു കുന്തവും ഇല്ലായിരുന്നു, ഒന്നുമില്ലായിരുന്നു കേട്ടാ, ഒന്നും ഉണ്ടായിരുന്നില്ല ലൈവിൽ. അപ്പോൾ ഇനിയെങ്കിലും നമുക്ക് കാത്തിരുന്ന് കാണാം എന്താ നടക്കുക എന്നുള്ളത്. അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.